യുവനടൻ ഷെയ്ൻ നിഗത്തിനെതിരെ മലയാള ചലച്ചിത്ര ലോകത്തെ ചിലർ നീക്കം നടത്തിയിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പ്രമുഖ സിനിമാ ചലച്ചിത്ര പ്രവർത്തകൻ പല്ലിശ്ശേരി. ഷെയ്ൻ നിഗത്തിന്റെ പടത്തിന്റെ പോസ്റ്റർ വെക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഒരു സൂപ്പർ താരത്തിന്റെ ആരാധകർ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു പയ്യനുണ്ട്, അബിയുടെ മകൻ ഷെയ്ൻ നിഗം. ഇവർ എല്ലാവരും കൂടെ ആ പയ്യനെ ഒറ്റപ്പെടുത്തുകയാണ്. എനിക്ക് അവനുമായി നേരിട്ട് ഒരു പരിചയവുമില്ല. ഒരു 3 വർഷം മുൻപേ ആ ചെറുക്കനെ കുറിച്ച് ഞാൻ നന്നായിട്ട് തന്നെ എഴുതി. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഈ പയ്യന്റെ പടം കളിക്കുന്ന തിയേറ്ററിൽ പോയിട്ട് ഇവന്റെ ബാനറും പോസ്റ്ററും ഒന്നും വെക്കാൻ പാടില്ല, അങ്ങനെ വെച്ചാൽ എന്റെ സിനിമ തരില്ലെന്നും പറഞ്ഞെന്ന് പല്ലിശ്ശേരി പറയുന്നുണ്ട്. ഇവർക്ക് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഷെയ്ന്റെ പടം അത്രയുമൊക്കെയല്ലേ ഓടുള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മുഖത്ത് തേച്ച ചായം കഴുകിക്കളഞ്ഞാൽ കാണാം പലരുടെയും വൃത്തികെട്ട മുഖങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവരെ വേണ്ട രീതിയിൽ കണ്ടു കാണില്ല, അല്ലെങ്കിൽ കാലു കഴുകിയ വെള്ളം കുടിച്ചു കാണില്ല. ചിലപ്പോൾ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം. അച്ഛനോട് ചെയ്തതിനെ പ്രതികാരം ചെയ്യുന്ന ഒരു മകൻ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജാണ്. അവൻ ശരിക്കും ആണാണ്. സുകുമാരനോട് മലയാള സിനിമ ചെയ്ത ദ്രോഹം വ്യക്തമായി മനസ്സിലാക്കിയ മകനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെയും മലയാള സിനിമയിൽ നിന്നും ഇല്ലാതാക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് വല്ലതും സംഭവിച്ചോ? അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, ഇത്രയും വർഷം കഴിയുമ്പോൾ ഞാൻ പടം നിർമ്മിക്കും, സംവിധാനം ചെയ്യുമെന്ന്. അതുപോലെ തന്നെ നടന്നു. പൃഥ്വിരാജ് ഹിന്ദി സിനിമ നിർമ്മിക്കാൻ പോകുന്നു. ആദ്യ സിനിമയായ ലൂസിഫറിൽ തന്നെ ആളങ്ങ് മാറി. മൂന്നാം പടമായ എമ്പുരാനും ഇപ്പോൾ വരുന്നുണ്ട്. രണ്ടാം സിനിമയായ ബ്രോഡാഡി വേറെ ഒരു രീതിയിൽ എടുത്തതാണ്. മക്കളുടെ പ്രതികാരം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. അവരെയൊന്നും തൊടാൻ സാധിച്ചിട്ടില്ല. അവർക്കെല്ലാം കഴിവുണ്ടെന്നും പല്ലിശ്ശേരി പറഞ്ഞു. മലയാള സിനിമയിൽ ജാതിയുണ്ട്. അത് അറിയണമെങ്കിൽ സിനിമയിൽ പേരുകൾ എഴുതി കാണിക്കുന്നത് നോക്കിയാൽ മതി. ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് mammootty യെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നതെന്ന്. mammootty എന്ന ചെറുപ്പക്കാരൻ കൊള്ളാമെന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്തുണച്ചത്. ചിലരൊക്കെ വന്ന് പറയും നമ്മളൊക്കെ ഹിന്ദുക്കൾ അല്ലേ എന്ന്. അപ്പോൾ ഞാൻ മറുപടി കൊടുക്കുക, ഞാൻ ഹിന്ദു അല്ലെന്നാണ്. ജാതിയും മതവും ഇല്ലാതെയാണ് വീട്ടിൽ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരനല്ല, പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ അനുഭവിക്കും എന്നായിരുന്നു അദ്ദേഹം തിരിച്ചു പറഞ്ഞത്. ഞാൻ അനുഭവിച്ചോളാമെന്ന് ഞാൻ മറുപടിയും നൽകിയെന്ന് പല്ലിശ്ശേരി പറഞ്ഞു.